അപ്പോൾ guys, K S R T സിയുടെ എക്സ്പോയാണ് സംഭവം. എങ്ങനെയുണ്ട് പഴയ ആനവണ്ടി? ഇവിടെ വരുമ്പോൾ ആദ്യം കാണാൻ സാധിക്കുന്നത് നമ്മുടെ ആനവണ്ടി തന്നെയാണ് കേട്ടോ. ഒരു ആനയെ കൊണ്ട് നിർത്തിയിരിക്കുന്ന അതേപോലെ തന്നെ നെറ്റിപ്പട്ടമൊക്കെ വെച്ചിട്ട് ഈ ഒരു ആനവണ്ടി, അതായത് ഒരു വർക്ക്ഷോപ്പ് വാനാണ് സംഭവം, നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതൊരു ആറ് സിലിണ്ടർ വാഹനത്തിൻ്റെ പ്രവർത്തന രീതിയാണ് ഈ കാണിക്കുന്നത്, പിസ്റ്റൻ്റെ പ്രവർത്തനം. ഇത് റിയൽ വീൽ ഡ്രൈവാണ് സംഭവം. എങ്ങനെയാണ് അതിൻ്റെ അസംബ്ലി എന്നുള്ള സംഭവം കാണിച്ചിരിക്കുന്നത്. ഇത് സ്റ്റിയറിങ്ങിൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കുമ്പോൾ ഇതെങ്ങനെ മൂവ് ചെയ്യുന്നു എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇത് പവർ സ്റ്റിയറിംഗ് പമ്പാണ്. ഇതും സ്റ്റിയറിങ്ങിൻ്റെ ആ ഒരു പ്രവർത്തനമാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇത് നമ്മുടെ വാഹനങ്ങളിലേക്ക് വരുന്ന ഇലക്ട്രിക് ലൈനുകളുടെ ആ ഒരു കണക്ഷനാണ്. കറക്റ്റ് രീതിയിൽ എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കണക്ഷൻ പോകുന്നതെന്നുള്ള ആ ഒരു വയറിംഗ് കിറ്റിനകത്തുള്ള സംഭവം ഇവർ പുറമേ നമുക്ക് കാണുന്നതിന് വേണ്ടിയിട്ടാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഹെഡ്ലൈറ്റ്, മീറ്ററുകൾ എല്ലാം ഫുൾ സംഭവങ്ങളും ഇത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കമ്പ്യൂട്ടറൈസ്ഡ് ഡ്രൈവിംഗ് പരിശീലനത്തിൻ്റെ ഒരു സംഭവമാണ്.
ഇത് നമുക്ക് അതായത്
ഇത് പണ്ട് കാലം മുതൽ ഓടിക്കൊണ്ടിരുന്ന വാഹനങ്ങളുടെ ഒരു എന്താണ് തനിപ്പകർപ്പ് ഇവിടെ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ് സംഭവം. എല്ലാ വാഹനങ്ങളും ഡബിൾ ഡെക്കർ ഉൾപ്പെടെ എല്ലാ വാഹനങ്ങളും K S R T സിക്ക് ഇന്ന് വരെ ഉണ്ട ഉള്ള എല്ലാ വാഹനങ്ങളും ചെറിയൊരു മാതൃകയിൽ ഉണ്ടാക്കി വെച്ചേക്കുന്നതാണ്. വളരെ ഭംഗിയാണ് കേട്ടോ അത് കാണുന്നത്. ഈ കാണുന്ന ട്രെയിലർ ബസ് എന്നാണ് ഇതിന് പറയുന്നത്. പണ്ട് കാലങ്ങളുണ്ടായിരുന്നതാണെന്ന് പറയുന്നു. പണ്ടത്തെ നെയ്യാർ ഡാം. ഇപ്പോഴത്തെ സ്ലീപ്പർ ബസ്സുകളാണ് ഈ കാണുന്നത്, സ്വിഫ്റ്റിൻ്റെ സ്ലീപ്പർ ബസ്സുകൾ. ഈ കാണുന്ന ഒരു ട്രെയിൻ വരുന്നതിൻ്റെ ആ ഒരു മാതൃക നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അങ്ങനെയുണ്ട്. ഇനി അടുത്തൊരെണ്ണോടെ വരുന്നുണ്ട്.
ഇത് വാഹനത്തിനകത്ത് ലൈറ്റുകളുടെ പ്രവർത്തനമാണ് അതിനകത്ത്.
രജിസ്ട്രേഷൻ നമ്പറിൽ നിന്നും കെ എൽ പതിനഞ്ച് എന്ന സ്വന്തം രജിസ്ട്രേഷൻ നമ്പറിലാണ് ബസ്സുകൾ തിരിച്ചറിയപ്പെടുന്നത്. ഇരുപത്തി അയ്യായിരത്തിലധികം ജീവനക്കാരാണ് ഈ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിന് കരുത്തേകുന്നത്. ഗതാഗത സാങ്കേതിക വിദ്യകളോടുകൂടിയ വോൾവോ ബസ്സുകൾ K S R T C ഉൾപ്പെടുത്തിയത്. വരച്ചു കൊടുക്കുന്ന ടിക്കറ്റിന് പകരം ടിക്കറ്റിംഗ് മെഷീൻ ഏർപ്പെടുത്തിയതും വിപ്ലവ.
ഇത് സംഭവം മാറ്റർ എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ ഇലക്ട്രിക് ബൈക്കാണ്. അതായത് ഗിയർ ബോക്സ് വരുന്ന ടൈപ്പ് ഗിയർ ഷിഫ്റ്റിംഗ് ഉള്ള ഒരു ഇലക്ട്രിക് ബൈക്കാണ് കേട്ടോ.
അത് ഇരുന്നിട്ട് മറ്റേ അത് വെക്കുമ്പോഴേ നമുക്ക് ഇത്തിരി കൂടി കാല് പൊങ്ങി ഇങ്ങനെ ഇത് ആ.
അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് തന്നെ നമ്മുടെ മിനിസ്റ്റർ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളിയെ നേരിട്ട് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു.
ഉണ്ടായ സിസ്റ്റം ഇൻകോർപ്പറേറ്റ് ചെയ്ത സിസ്റ്റം. ഈ ഓഡിയൻസിന്റെ ഭാഗത്ത് നിന്ന്, കൊല്ലം കായംകുളം ഭാഗത്തു നിന്നുള്ള ഒരു ഓപ്പറേഷണൽ എങ്ങനെയാണ് അതിന്റെ ലോസ് ഉണ്ടാകുന്ന ഒരു എക്സാമ്പിൾ അദ്ദേഹം പറയുകയുണ്ടായി. ഒരു അമൽ.